بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. 7 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ അവിടെ ഉണ്ട്. മുകളിൽ ബ്രാക്കറ്റിൽ ഓരോ ഓപ്ഷൻസുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ച ഓപ്ഷൻസുകൾ മനസ്സിരുത്തി അതിനോട് യോജിപ്പിച്ച് വായിച്ചു നോക്കുക. അപ്പോൾ ഓരോന്നിൻ്റെ ഉത്തരം ലഭിക്കും. അത് ഓരോ ചോദ്യത്തിനും നേരെ എടുത്ത് ഇതാണ് വേണ്ടത്. ഓപ്ഷൻസുകൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ലഹുവ്, സമയം കൊല്ലൽ, എണ്ണ തേക്കലും മുടി ചീകലും, മനസ്സമാധാനം, ടെൻഷൻ കുറയും, സുന്നത്ത്, അഫ്ളലായ ദിക്ർ. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളുള്ളത്. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ദിക്ർ കൊണ്ട് ലഭിക്കും ഡാഷ്. ഓപ്ഷൻസുകൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. ദിക്ർ കൊണ്ട് ലഭിക്കും എന്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഖുർആനിലൊരായത്ത് അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദിക്ർ കൊണ്ട് മനസ്സമാധാനം ലഭിക്കും. നമ്മുടെ ഓപ്ഷൻസുകളിലെ ഏകദേശം മധ്യഭാഗത്തതാ മനസ്സമാധാനം എന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. 2, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ്? അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാണ്? നമ്മൾ വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഒരു ദിക്റാണല്ലോ അത്. ദിക്ർ എന്ന് മാത്രമല്ല, അത് അഫ്ളലായ ദിക്റാണ്. അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ ഓപ്ഷൻസുകളിൽ അവസാനത്തതാണ് അതിൻ്റെ ഉത്തരം, അഫ്ളലായ ദിക്ർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ പറയുന്നത്. അനാവശ്യ കാര്യങ്ങൾക്ക് അറബി പറയുന്ന പേരെന്താണ്? നമ്മളിങ്ങനെ വായിച്ചു നോക്കിയാൽ ആദ്യത്തെ ഓപ്ഷൻ തന്നെ അതിൻ്റെ ആൻസറാണ് ലഹ്വ്. അനാവശ്യ കാര്യങ്ങൾക്ക് എന്താണ് അറബിയിൽ പറയുക? ലഹ്വ്. നാലാമത്തെ ചോദ്യം, മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തതാണ്. മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തൊരു കാര്യം എന്താണ്? ഓപ്ഷൻസുകൾ വായിച്ചു നോക്കുക. നമ്മൾ ഈ പാഠത്തിൽ തന്നെ അഥവാ ലഹ്വ് എന്നുള്ള ആ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്ത്? സമയം കൊല്ലൽ. അതാണ് ഇതിൻ്റെ ആൻസർ. നമ്മുടെ ഓപ്ഷൻസിൽ സമയം കൊല്ലൽ രണ്ടാമത്തെ ഓപ്ഷൻ തന്നെ അതാണ്. അപ്പോൾ മുഅ്മിനുകൾക്ക് ഒട്ടും പാടില്ലാത്തതാണ് സമയം കൊല്ലൽ. ഇനി 5, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളിൽപ്പെട്ട ഒരു 2 കാര്യം, അത് രണ്ടും ഒന്നിച്ചുപടെ മൂന്നാമത്തെ ഓപ്ഷൻസ് വായിച്ചു നോക്കൂ. എണ്ണ തേക്കലും മുടി ചീകലും. അതാണ് അതിൻ്റെ ആൻസർ. തിരുനബിയുടെ സുന്നത്തുകളാണ് എണ്ണ തേക്കലും മുടി ചീകലും. ഇനി ആറാമത്തെ ചോദ്യം എന്താ? നഖം മുറിക്കൽ വെള്ളിയാഴ്ചയാവലാണ്. അത് പ്രത്യേകം ആലോചിക്കേണ്ട കാര്യമില്ല. നമ്മൾ വെള്ളിയാഴ്ച ചെയ്യുന്ന സുന്നത്തായ ഒരു കാര്യമാണ് നഖം മുറിക്കൽ. അവിടെ സുന്നത്ത് എന്ന ഓപ്ഷൻസിലുണ്ട്, അതാണ് അതിൻ്റെ ആൻസർ. നഖം മുറിക്കൽ വെള്ളിയാഴ്ചയാവലാണ് സുന്നത്ത്. ഏഴാമത്തെ ചോദ്യം, നല്ല വസ്ത്രം ധരിച്ചാൽ ഡാഷ്. നല്ല വസ്ത്രം ധരിച്ചാൽ എന്താണ് ലഭിക്കുക? ഓപ്ഷൻസുകൾ വായിച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. എന്താണ് ലഭിക്കുക? ടെൻഷൻ കുറയും എന്നവിടെ ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ ആൻസർ. നല്ല വസ്ത്രം ധരിച്ചാൽ ടെൻഷൻ കുറയും. ഇനി ഉത്തരങ്ങളൊക്കെ ഒന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദിക്ർ കൊണ്ട് ലഭിക്കും. അതിനോട് യോജിക്കുന്ന ഉത്തരം മനസ്സമാധാനം. 2, ലാ ഇലാഹ ഇല്ലല്ലാ. അതിനോട് യോജിക്കുന്നത് അഫ്ളലായ ദിക്ർ. 3, അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ പറയുന്നത്. അതിൻ്റെ ഉത്തരം ലഹ്വ്. 4, മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തതാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരം സമയം കൊല്ലൽ. 5, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളാണ്. അതിനോട് യോജിക്കുന്നത് എണ്ണ തേക്കലും മുടി ചീകലും. 6, നഖം മുറിക്കൽ വെള്ളിയാഴ്ചയാവലാണ്. അതിനോട് യോജിക്കുന്നത് സുന്നത്ത്. 7, നല്ല വസ്ത്രം ധരിച്ചാൽ. എന്നോട് യോജിക്കുന്നത് ടെൻഷൻ കുറയും. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ചേർത്ത് പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ നേരത്തെ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. വീണ്ടും വീണ്ടും വായിച്ചു നോക്കിയാൽ അതിൻ്റെ അവസാന ഭാഗം എന്താണ് എന്നുള്ളത് മനസ്സിൽ തെളിയും. അപ്പോൾ അത് ഉത്തരമായിട്ട് നമുക്ക് എഴുതി വെക്കാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, അറിവാണ് ഒരാൾക്ക് മഹത്വം ഡാഷ്. അറിവാണ് ഒരാൾക്ക് മഹത്വം. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മൾ 3 ഗുണപാഠങ്ങൾ എന്നുള്ള ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. എന്ത്? അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത് എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ചേർത്ത് കൊടുക്കേണ്ട വാക്ക് നൽകുന്നത് എന്നാണ്. അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? അള്ളാഹുവിൻ്റെ പ്രീതി മാതാപിതാക്കളുടെ ഡാഷ്. എന്താണ് അതിൻ്റെ ആൻസർ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ഹദീസിൻ്റെ അർത്ഥവുമായി ബന്ധപ്പെട്ട ചോദ്യമാണത്. റിളർ റബ്ബി ഫി റിളൽ വാലിദൈനി വ സുഖ്തുർ റബ്ബി ഫി സുഖ്തിൽ വാലിദൈൻ എന്ന് പഠിച്ചല്ലോ. അഥവാ അള്ളാഹുവിൻ്റെ പ്രീതി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അവൻ്റെ കോപം അവരുടെ കോപത്തിലുമാണെന്ന് പഠിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രീതി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്, തൃപ്തിയിലാണ്. പിന്നെ മൂന്നാമത്തെ എന്താ? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഡാഷ്. ഇതൊരു ഹദീസിൻ്റെ അർത്ഥമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ ചേർത്ത് കൊടുക്കാം? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ എന്ന് ചേർത്ത് കൊടുത്താൽ അത് പൂർത്തിയാകും, ഏറ്റവും ഉത്തമന്മാർ. നാലാമത്തെ ചോദ്യം, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ്. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് എന്ത്? തൗഹീദ്. ചെറിയ ക്ലാസ്സുകളിൽ തന്നെ അഞ്ചിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. തൗഹീദ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അഞ്ചാമത്തേത് ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ്.
എന്ത്? ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണെന്ത്? ഇഹ്സാൻ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, ഇഹ്സാൻ. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത്. 2, അള്ളാഹുവിൻ്റെ പ്രീതി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. മൂന്നാമത്തെ ചോദ്യം, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. 4, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. 5, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 6 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യം. ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യങ്ങളേതാ? നമ്മൾ ഒരു ഹദീസ് പഠിച്ചിട്ടുണ്ട്, നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസി അസ്സിഹത്തു വൽ ഫറാഗു എന്ന് പഠിച്ചല്ലോ. അതിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ആരോഗ്യവും ഒഴിവ് സമയവും. ഇനി അതിൻ്റെ അറബി ചെയ്താലും കുഴപ്പമില്ല, അസ്വിഹത്തു വൽ ഫറാഗു എന്ന് എഴുതിയാലും ആൻസർ തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ചിന്താശേഷി കുറയും ആരുടെ? ചിന്തിക്കാനുള്ള കഴിവ് കുറയും, അത് ആരുടെയാണ്? അതിൻ്റെ ഉത്തരം cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരുടെ. ഇങ്ങനത്തെ സംഗതികളൊക്കെ കാണുന്നവരുടെ ചിന്താശേഷി കുറയുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഒന്നാം തരം ലഘുവ് തന്നെയാണത് ഏത്? ഒന്നാം തരം ലഘുവിൽപ്പെട്ടൊരു കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഇശാ നിസ്കാര ശേഷം സുഹൃത്തുക്കളോടൊപ്പം ഉറക്കൊഴിഞ്ഞ് പാതിരാത്രി വരെ സൊറ പറഞ്ഞിരിക്കൽ ഒന്നാം തരം ലഘുവാണെന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അതിവിടെ ആൻസറായിട്ട് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം, പരലോകത്ത് നാം ആരോടൊപ്പമായിരിക്കും ഉണ്ടാവുക? പരലോകത്ത് നാം ആരുടെ കൂടെയായിരിക്കും? അതൊരു ഹദീസുമായി ബന്ധപ്പെട്ടതാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൻത മഅമൻ അഹ്ബബ്ത എന്ന് നബി തങ്ങൾ പറഞ്ഞല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസർ? നാം സ്നേഹിക്കുന്നവരോടൊപ്പം. പരലോകത്ത് നാം ആരോടൊപ്പമായിരിക്കും? നാം സ്നേഹിക്കുന്നവരോടൊപ്പം. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഗുരുവിൻ്റെ ഗുരുത്തക്കേട് നേടുന്നവർക്ക് എന്ത് സംഭവിക്കും? ഗുരുവിൻ്റെ ഗുരുത്തക്കേട് നേടുന്നവർക്ക് എന്താണ് സംഭവിക്കുക? എന്താണ് അതിൻ്റെ ആൻസർ? ഇരു ലോകത്തും പരാജയപ്പെടും. ഗുരുവിൻ്റെ ഗുരുത്തക്കേട് നേടുന്നവർ ഇരു ലോകത്തും പരാജയപ്പെടും. അത് നമുക്ക് ആൻസറായിട്ട് എഴുതാം. ഇനി ആറാമത്തെ ചോദ്യം, അഹ്ലുബൈത്ത് ആരാണ്? ആരാണ് അഹ്ലുബൈത്ത്? നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, ഇവർക്കാണ് അഹ്ലുബൈത്ത് എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. ഉത്തരങ്ങൾ ഒന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യങ്ങൾ. അതിൻ്റെ ഉത്തരം 1 ആരോഗ്യം, 2 ഒഴിവ് സമയം, 2 ചിന്താശേഷി കുറയും ആരുടെ? അതിൻ്റെ ഉത്തരം cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരുടെ. മൂന്നാമത്തെ ചോദ്യം, ഒന്നാം തരം ലഘുവ് തന്നെയാണത് ഏത്? അതിൻ്റെ ഉത്തരം ഇശാ നിസ്കാര ശേഷം സുഹൃത്തുക്കളോടൊപ്പം ഉറക്കൊഴിഞ്ഞ് പാതിരാത്രി വരെ സൊറ പറഞ്ഞിരിക്കുന്നത്.
ഇനി നാലാമത്തെ ചോദ്യം, പരലോകത്ത് നാം ആരോടൊപ്പമായിരിക്കും ഉണ്ടാവുക? അതിൻ്റെ ഉത്തരം നാം സ്നേഹിക്കുന്നവരോടൊപ്പം. 5, ഗുരുവിൻ്റെ ഗുരുത്തക്കേട് നേടുന്നവർക്ക് എന്ത് സംഭവിക്കും? അതിൻ്റെ ഉത്തരം ഇരു ലോകത്തും പരാജയപ്പെടും. ആറാമത്തെ ചോദ്യം, അഹ്ലുബൈത്ത് ആരാണ്? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, എന്തു ചൊല്ലണം? രണ്ട് സന്ദർഭങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്, ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് എന്നാണ്. ദിക്റുമായി ബന്ധപ്പെട്ട അവസാനത്തെ പാഠത്തിൽ നമ്മൾ പല സന്ദർഭങ്ങളിലായി ചൊല്ലേണ്ട ദിക്റുകളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഒന്നാമത്തെ സന്ദർഭം എന്താണ്? സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ. ഒരു സദസ്സിൽ നിന്ന് നമ്മൾ പിരിയുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അതാണ് ചൊല്ലേണ്ടത്. 2, പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ. പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ഒരു ദിക്ർ ചൊല്ലാണ്ടല്ലോ. എന്താണത്? അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഉത്തരം ഒന്നും കൂടി പറയാം. 1, സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ ചൊല്ലേണ്ടത് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. 2, പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലേണ്ടത് അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യമാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ്? വമൻ നളുഫ ഡാഷ് സാല ഡാഷ് വമൻ ത്വാബ ഡാഷ് സാദ അഖ്ലുഹു. വമൻ നളുഫ ഡാഷ്, അവിടെ എന്താ ചേർക്കുക? സൗബുഹു എന്നാണ് ചേർക്കേണ്ടത്. സൗബുഹു, വമൻ നളുഫ സൗബുഹു. ഇനി സാല കഴിഞ്ഞിട്ട് ഏതാണ്? ഹമ്മുഹു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. സാല ഹമ്മുഹു. ആരെങ്കിലും വസ്ത്രം വൃത്തിയാക്കിയാൽ അവൻ്റെ അസ്വസ്ഥത നീങ്ങും. ഇനി അടുത്ത ഭാഗം നോക്കൂ, വമൻ ത്വാബ ഡാഷ്, അവിടെ എന്താ ചേർക്കേണ്ടത്? റീഹുഹു എന്നാണ് ചേർക്കേണ്ടത്. റീഹുഹു. വമൻ ത്വാബ റീഹുഹു, പിന്നെ സാദ അഖ്ലുഹു എന്നവിടെ ഉണ്ട്. ഇങ്ങനെ അർത്ഥം വരിക, വമൻ ത്വാബ റീഹുഹു, ആരെങ്കിലും സുഗന്ധം ഉപയോഗിച്ചാൽ, വാസനകൾ അകറ്റിയാൽ എന്നും പറയാം, അല്ലെങ്കിൽ സുഗന്ധം ഉപയോഗിച്ചാൽ എന്ത് ചെയ്യും? സാദ അഖ്ലുഹു, ബുദ്ധി വർദ്ധിക്കും. ഉത്തരം കൂടി പറയുന്നു, വമൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു വമൻ ത്വാബ റീഹുഹു സാദ അഖ്ലുഹു. അതിൻ്റെ ആശയം കൂടി ഒന്ന് മനസ്സിലിരുത്തുക. വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും, സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.